യാസീൻ ഓതുമ്പോൾ ശ്രദ്ധിക്കാൻ വേണ്ടി ഒരു ഉദാഹരണം, എല്ലാവരും കൂടി ശ്രദ്ധിക്കും. ഉദാഹരണം പറഞ്ഞു. യാസീൻ ഓത്ത് എല്ലായിടത്തും കാണാം വ്യാപകമായി. ഞാനിങ്ങനെ ഓതും പോലെയാണോ അല്ലേ എന്നുള്ള നിങ്ങൾ പറഞ്ഞു എന്റെ ഓത്ത് കേട്ടു. സാധാരണ ഇങ്ങനെയാണോ എല്ലാവരും ഓതല്? ഒരായത്ത്, കുറെ ആയത്തുണ്ട്, ഒരായത്ത് ഉദാഹരണം. വലഖദ് അളല്ല മിൻകും ജിബില്ലൻ കസീറാ ഫലം തകൂനൂ തഅഖിലൂൻ. ഇങ്ങനെയല്ലേ ആൾക്കാർ ഓതല്? അല്ലേ? നിങ്ങളാരും യാസീൻ ഓതിയിട്ടില്ല? ഇങ്ങനല്ലേ ആളുകൾ ഓതല് പൊതുവെ? അങ്ങനെ ഓത്, അങ്ങനെ ഓത്. ഈ ഓത്ത് തെറ്റാ, തെറ്റാ. ഉസ്താദ് എങ്ങനെ ഓതിയ ഓത്തും തെറ്റാ, തെറ്റാ. ഞാൻ ഒന്നുകൂടി ഓതിത്തരാം. ഈ തെറ്റാവർത്തിക്കാനല്ല, ഇങ്ങനെയാണ് ഓതുന്നത് തിരിയാൻ. വലഖദ് അളല്ല മിൻകും ജിബില്ലൻ കസീറാ ഫലം തകൂനൂ തഅഖിലൂൻ. ഇങ്ങനെ ഓതും, ഇങ്ങനെ ഓതും. ഇത് തെറ്റാണ്, തെറ്റാണ്. ഇത് ഒന്നുകിൽ ഓത്ത് നിർത്തിയിട്ടുള്ള ഓത്ത്, അല്ലെങ്കിൽ കൂട്ടിയിട്ടുള്ള ഓത്ത്, രണ്ടോത്താണ്. തെറ്റായ ഓത്തിന്റെ പേരാണ് കൂട്ടിക്കുഴമ്പിച്ചത് എന്നതിന്റെ പേര്. അതാണ് ഇപ്പൊ ഈ ഓതിയ ഓത്ത്. നിർത്തി എങ്ങനെ ഓതുക? നിർത്തുമ്പോ ശ്വാസം വിടണല്ലോ. വലഖദ് അളല്ല മിൻകും ജിബില്ലൻ കസീറാ അഫലം തകൂനൂ തഅഖിലൂൻ. ഇനി എങ്ങനെ കൂട്ടി ഓതുക? വലഖദ് അളല്ല മിൻകും ജിബില്ലൻ കസീറൻ അഫലം തകൂനൂ തഅഖിലൂൻ. കസീറൻ അഫലം തകൂനൂ എന്നാണ്. കസീറ അഫലം തകൂനൂ ഓത്തില്ല. തൻവീനല്ലേ അവിടെ? തൻവീന് വെളിവാക്കണ്ടേ അപ്പുറത്ത്? കസീറൻ അഫലം തകൂനു. എന്നാ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണ്ടി, എവിടെ യാസീൻ ഓതുമ്പോഴും ഞാൻ നേരത്തെ ഓതിയ ഓത്ത. അങ്ങനെ 10,000 യാസീൻ വാപ്പാന്റെ പേരിൽ ഓതിയും സമാധാനം ചെയ്തിട്ട് എന്താ കാര്യം? എന്തുകൊണ്ട്? അതുകൊണ്ട് കാര്യം കബറിലേക്ക് എത്തണമെങ്കിൽ തെറ്റില്ലാതെ ഓതണ്ടേ? അല്ല നമ്മൾ മൊയ്നൊക്കെ കബറിലേക്ക് എത്തുന്ന എഴുതിയിരിക്കുക ഇല്ല. ഇൽമാണ് വേണ്ടത് കാര്യമായിട്ട്. അത് ഓതാൻ നന്നായി പഠിക്കും, പഠിക്കും. തെറ്റില്ലാതെ ഓരോ ദിവസവും യാസീൻ രാവിലെ ഓതുന്ന ആളാണോ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? നിങ്ങൾ പറഞ്ഞ ഒരാളെ പകലിന്റെ തുടക്കം എല്ലാ ദിവസവും സൂറത്ത് യാസീൻ ഓതിയിട്ടാണെങ്കിൽ ഖുളിയത്ത് ഹവായിജുഹു കുല്ലുഹാ, അവന്റെ മുഴുവൻ ആവശ്യങ്ങളും അല്ലാഹു നിറവേറ്റി കൊടുക്കും.